മഹി, നീ ഇവിടെ നിന്ന് എന്തൊക്കെ ദേഷ്യപ്പെട്ടാലും ഞങ്ങൾ ചെയ്യാത്ത കാര്യം ഞങ്ങൾ എങ്ങനെ പറയും? സൂര്യനാരായണൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡോ, താൻ നാവ് കൊണ്ട് ഇനി എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാലും തൻ്റെ ഈ മുഖം പറയുന്നുണ്ട് ആരും എവിടെയുണ്ടെന്ന് തനിക്കറിയാമെന്ന്. മര്യാദയ്ക്ക് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാ തനിക്ക് നല്ലത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആൾക്കാരെ വിളിക്കേണ്ടി വരും. അവൻ ദേഷ്യത്തോടെ അയാളുടെ നേരെ കൈ ചൂണ്ടി. ആരുവിൻ്റെ കാര്യം ഓരോന്നും മഹി പറയുമ്പോൾ നിത്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ തന്നോട് വീണ്ടും പറയുക, എൻ്റെ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാ താനും തൻ്റെ മോളും ജീവനോടെ ഉണ്ടാകില്ല. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. മതി, നിർത്ത്. പെട്ടെന്നൊരലർച്ച കേട്ടതും എല്ലാവരും ഞെട്ടി. കുറെ നേരമായി ആരു ആരു ആരു. അവളെ ഇത്രമാത്രം സ്നേഹിക്കാൻ മഹിയേട്ടൻ എന്താ അവളെ കണ്ടത്? വല്ലവൻ്റെയും കൂടെ ഇത്രയും വർഷം പ്രേമിച്ച് നടന്ന അവളെ തന്നെ വേണോ മഹിയേട്ടന്? ഇത്രയും നാൾ മഹിയേട്ടനെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന എനിക്കില്ലാത്ത എന്ത് ക്വാളിറ്റിയാ മഹിയേട്ടൻ അവളീ കണ്ടത്? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. മഹി അവളുടെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അവൾ. ഒരുത്തിയുടെ ജീവൻ ഇല്ലാതെയായപ്പോൾ ഇനി ഒരുത്തികളും എൻ്റെ ഇടയിൽ കയറി വരില്ലെന്ന് കരുതി. അപ്പോഴാ അടുത്തൊരുത്തി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും മഹി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ട് സൂര്യനാരായണൻ ഞെട്ടി. മോളെ, അയാൾ പെട്ടെന്ന് അവളെ വിളിച്ചു. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. അപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്നുള്ള ബോധ്യം അവൾക്കുണ്ടായത്. അവൾ പെട്ടെന്ന് തന്നെ വല്ലാതെയായി. നീ എന്താ ഇപ്പോൾ പറഞ്ഞേ? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കറിയില്ല. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. നിത്യ, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ വിയർത്തൊഴുകാൻ തുടങ്ങി. അവൾ ദയനീയമായി അവളുടെ അച്ഛനെ നോക്കി. അയാളുടെ മുഖത്തും അവളുടെ അതേ ഭാവം തന്നെയായിരുന്നു. നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? എന്നെ ആര് സ്നേഹിച്ചിരുന്ന കാര്യമാണ് നീ പറയുന്നത്? ആരുടെ ജീവനാ ഇല്ലാതെയായി പോയത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ല, അത് ഞാൻ എന്തോ പറഞ്ഞു പോയതാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും കയറിപ്പോകാൻ തുടങ്ങി. നിത്യ, അവൻ വീണ്ടും ദേഷ്യത്തോടെ വിളിച്ചു. നീ സത്യം പറയുന്നതായിരിക്കും നിനക്ക് നല്ലത്. അതല്ല വീണ്ടും വീണ്ടും എന്നോട് കള്ളത്തരം പറയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അച്ഛനും മോളും ജയിലിൽ പോകാൻ തയ്യാറായിക്കോ. പോലീസുകാരിപ്പോൾ ഈ നിമിഷം ഇവിടേക്ക് വരും. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ പോലീസുകാർ ഈ വീട് വളഞ്ഞ ആരോഹിയെ ഒരിക്കലും മഹിയേട്ടൻ കാണില്ല. അവളെ മഹിയേട്ടന് ജീവനോടെ വേണ്ടെങ്കിൽ മഹിയേട്ടന് ഇഷ്ടമുള്ളത് ചെയ്യാം. എൻ്റെ ഒരു ഫോൺ കോൾ മതി, ജാനകി ഇല്ലാതെയായതുപോലെ അവളും ഇല്ലാതെയാകും. വേണോ? അവൾ വല്ലാത്ത ഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ജാനകിയെപ്പറ്റി നിത്യയ്ക്ക് എങ്ങനെ അറിയാമെന്നുള്ള സംശയമായിരുന്നു അവന്. നിനക്ക് ജാനകിയെ? അവൻ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയാം, ജിതേന്ദ്രൻ്റെ പെങ്ങളായ ജാനകി, മഹിയേട്ടനെ സ്നേഹിച്ചിരുന്ന ജാനകി. ഒടുവിൽ അവൾ പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ മഹിയേട്ടൻ അതിനെ നിരസിച്ചു. പക്ഷെ പിന്നീട് അവളുമായിട്ട് ഒത്തുതീർപ്പാക്കി പോയെങ്കിലും പിറ്റേന്ന് അവളുടെ മരണവാർത്തയാണ് നാട് മുഴുവൻ കേട്ടത്.
ഇന്നും ജിതേന്ദ്രൻ വിശ്വസിക്കുന്നത് അവളുടെ മരണത്തിന് പിന്നിൽ മഹിയേട്ടനാണെന്നാണ്. അതിൻ്റെ ദേഷ്യത്തിലാണ് ജിതേന്ദ്രൻ ആരോഹിയെ മഹിയേട്ടനിൽ നിന്നും തട്ടിയെടുത്തത്. നിങ്ങൾ ഒരിക്കലും ഒന്നിക്കരുതെന്ന് അവൻ ആഗ്രഹിച്ചു, കൂടെ ഞാനും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ധൈര്യത്തോടെ പറഞ്ഞു. അപ്പോ ജാനകിയുടെ മരണവും നീയുമായിട്ട് ബന്ധമുണ്ടല്ലേ? അവൻ പറഞ്ഞതും അവളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പറയടി പുല്ലേ, നിനക്ക് ജാനകി എങ്ങനെ അറിയാവുന്നത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. അയ്യോ മോനെ! അവളുടെ അമ്മ അതിനെ തടഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. മഹി വിട്, എൻ്റെ കുഞ്ഞിനെ വിടാനാ പറഞ്ഞത്. അയാളും ദേഷ്യത്തോടെ അവനെ പിടിച്ചതും അവൻ പെട്ടെന്ന് തൻ്റെ പുറകിലായി വെച്ചിരുന്ന ഗണ്ണ് കയ്യിലേക്കെടുത്തു. അത് കണ്ടതും അവളുടെ അച്ഛനും അമ്മയും പിന്നോട്ടൊന്ന് മാറി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ നേരെ നിർത്തിയതിനു ശേഷം അവളുടെ നെറ്റിയിലേക്ക് ഗണ്ണ് ചൂണ്ടി. എന്നാൽ അത് കണ്ടിട്ടും ഒരു കൂസലുമില്ലാതെ പുച്ഛത്തോടെ ചിരിക്കുകയായിരുന്നു അവള്. മഹേട്ടന് എന്നെ കൊല്ലാനുള്ള ധൈര്യമുണ്ടോ? അവൾ ധൈര്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നെ ഇല്ലാതാക്കിയാൽ മഹിയേട്ടൻ നിയമത്തിനു മുൻപിൽ എന്ത് കാരണമാണ് പറയാൻ പോകുന്നത്? ആരോഗ്യത്തെ തട്ടിക്കൊണ്ടുപോയെന്നാണോ? അതോ ജാനകിയെ ഇല്ലാതാക്കിയതിൻ്റെ പിന്നിൽ എനിക്ക് പങ്കുണ്ടെന്നോ? ഇതിലേത് കാരണം പറഞ്ഞാണ് മഹിയേട്ടൻ എന്നെ കൊല്ലാൻ പോകുന്നത്? ചങ്കൂറ്റത്തോടെ അവൻ്റെ മുൻപിൽ നിൽക്കുന്ന പെണ്ണിൻ്റെ നേരെ ഗൺ വച്ചിരുന്ന ആ കൈകൾ പോലും ഒരു നിമിഷം അവളുടെ ചോദ്യത്തിൽ വിറച്ചുപോയി. ഇതൊക്കെ മഹിയേട്ടൻ്റെ വെറും നമ്പർ മാത്രമാണ്. മഹിയേട്ടൻ എന്നെ കൊല്ലാൻ കഴിയില്ല. കൊന്നാൽ അതിനു പിന്നിൽ വരുന്ന നടപടികളൊക്കെ മഹിയേട്ടൻ അനുഭവിക്കേണ്ടി വരും. ഈ ഗണ്ണ് മാറ്റി വെച്ചിട്ട് ചോദിക്ക് മഹിയേട്ടൻ എന്തൊക്കെയാ എന്നിൽ നിന്നും അറിയേണ്ടതെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് സൂര്യനാരായണൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നത്. അയാളതെടുത്ത് കട്ട് ചെയ്യാൻ തുടങ്ങിയതും ദക്ഷ അയാളുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ചു. പിന്നെ ഓണാക്കി ലൗഡ് സ്പീക്കറിലേക്കിട്ടു. അതിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടതും മഹിയും ദക്ഷും ഒരുപോലെ ഞെട്ടിയിരുന്നു. കൂടെ സൂര്യനാരായണനും മറ്റുള്ളവരും. സൂര്യ സർ, ഒരബദ്ധം പറ്റി. അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളുമായിട്ടൊന്ന് ഏറ്റുമുട്ടി. അവൻ, ആ ജിതേന്ദ്രൻ മരിച്ചു. ആ പെണ്ണ് അവൾ രക്ഷപ്പെട്ടു. അയാൾ പറഞ്ഞതും മഹിയും ദക്ഷും വല്ലാതെയായി. മഹിയുടെ മനസ്സിൽ കൂടി തൻ്റെ മകനെ കാത്തിരിക്കുന്ന ആ അമ്മയുടെ മുഖം കടന്നുപോയി. സർ, സാറെന്താ ഒന്നും മിണ്ടാത്തത്? ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ലെന്നാ തോന്നുന്നത്. പോലീസിൻ്റെ കയ്യിൽ കിട്ടിയ കൊലപാതകമാണ് കേസ്. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം. ആ പെണ്ണിൻ്റെ പുറകിൽ ഇനി പോയാലും ഞങ്ങൾ കുടുങ്ങത്തതേ ഉള്ളൂ. പറഞ്ഞിരുന്ന പണത്തിൻ്റെ പകുതി മതി. ഞങ്ങൾ വീട്ടിലേക്ക് വരണോ അതോ അക്കൗണ്ടിലേക്ക് ഇടുവോ? എന്തായാലും ക്യാഷ് ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് കിട്ടിയിരിക്കണം. ഞങ്ങൾക്ക് ഈ നാട് വിട്ട് പോകേണ്ടതാണ്. അതുപോലെ ഇയാളെ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറയണം. പകലായതുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. മറുവശത്തു നിന്നും അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായതുകൊണ്ട് തന്നെ സൂര്യനാരായണനും എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു.
സാർ എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ വീണ്ടും ചോദിച്ചു. അപ്പോഴും സൂര്യനാരായണൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇയാളെന്താ ഒന്നും സംസാരിക്കാത്തത്? അവസാനം നമ്മളെ മാത്രം കുടുക്കാനുള്ള പരിപാടിയാകുമോ? എങ്കിലയാൾ അനുഭവിച്ചത് തന്നെ. ഫോൺ വിളിച്ചയാൾ മറ്റൊരാളോട് പറയുന്നത് ഫോണിൽ കൂടി തന്നെ കേൾക്കാമായിരുന്നു. അതും പറഞ്ഞ് മറുവശത്തു നിന്നും ഫോൺ വെച്ചു. മഹിയുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഓർമ്മയിൽ കൂടി കുറച്ചുനേരം അവൻ കടന്നുപോയി. ആദ്യം താൻ പെങ്ങളെപ്പോലെ കണ്ട് സ്നേഹിച്ച ജാനകിയെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ തൻ്റെ കൂട്ടുകാരനെ. മഹി. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും ദക്ഷ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. പെട്ടെന്ന് നിറഞ്ഞ കണ്ണുകൾ ചുവന്നു. ദേഷ്യം കൊണ്ട് അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. പറയടി, ജാനകിക്ക് എന്താടി സംഭവിച്ചത്? അവൻ ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മഹി, അവളെ വിട്, ഞാൻ പറയാം മഹി. സൂര്യനാരായണൻ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജാനകിയെ, അവളെ. അയാൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. പറയടോ, അവൾക്ക് എന്താടോ സംഭവിച്ചത്? നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് അവളെ ഇല്ലാതാക്കിയതല്ലേ? ദേഷ്യത്തോടെ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് മഹി, ഞങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റിയതാ. അയാൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. അത് കേട്ടതും മഹി സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. സംഭവിച്ചതെന്താണെന്ന് ഉള്ളതുപോലെ പറയടോ. അവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അത്. അയാളുടെ ഓർമ്മ ജാനകിയിലേക്ക് നീണ്ടു. നീ അവളെ തല്ലിയ ദിവസം ഞങ്ങളത് അറിഞ്ഞിരുന്നു. ഇവളുടെ ഒരു കൂട്ടുകാരി അവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇവളെ വിളിച്ചു പറഞ്ഞു. അവൾ നിന്നെ പ്രപ്പോസ് ചെയ്ത കാര്യവും നീ അവളെ കോളേജിൽ വെച്ച് തല്ലി എന്നുള്ളതും. നിന്നെ അവൾ പ്രപ്പോസ് ചെയ്തെന്ന് കേട്ടപ്പോൾ ഇവൾക്ക് സഹിച്ചില്ല. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാ അവൾ ജാനകിയുടെ വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ജാനകി അവിടെ ഒറ്റയ്ക്കായിരുന്നു. അവൻ ജിതേന്ദ്രൻ അവിടെ ഇല്ലായിരുന്നു. അവരുടെ അമ്മയും അവിടെ ഇല്ലായിരുന്നു. അവർ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചതും ജാനകി വാതിൽ തുറന്നു. മുൻപിൽ നിൽക്കുന്ന സൂര്യനാരായണനെയും നിത്യയും കണ്ടതും അവൾക്ക് അവർ അപരിചിതരെ പോലെയാണ് തോന്നിയത്. ആരാ? അമ്മയും ചേട്ടനും ഇവിടെ ഇല്ല. അമ്മ എത്രയ്ക്ക് വന്നതാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഓ, അപ്പോൾ ഇവിടെ നീ ഒറ്റയ്ക്കേ ഉള്ളോ? അവരൊന്നും ഇല്ലാത്തത് കാര്യമായി. സ്വസ്ഥമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. വാ, അകത്തേക്ക് കയറിയിരിക്കാം. അതും പറഞ്ഞ് സൂര്യനാരായണൻ അകത്തേക്ക് കയറിയതും നിത്യ അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. നിങ്ങളൊക്കെ ആരാ? എനിക്ക് നിങ്ങളൊന്നും അറിയില്ല. ഞാൻ ഏട്ടനെ വിളിക്കാം. അവൾ ആവലാതിയോടുകൂടി പറഞ്ഞു. തൽക്കാലം നീ ആരെയും വിളിക്കണ്ട. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചിട്ട് പൊയ്ക്കോളാം. സൂര്യനാരായണൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. എന്നിട്ട് ആ വീട് ചുറ്റിനൊന്ന് നോക്കി. നമ്മുടെ വീടിൻ്റെ പകുതിയുടെ ഒരു അംശം പോലും ഇല്ല അല്ലേ മോളെ? സൂര്യനാരായണൻ നിത്യയെ നോക്കി അവരുടെ വീടിനെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു.
ജാനകി അതൊക്കെ കേട്ട് സംശയത്തോടെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു. അവരൊക്കെ ആരാണെന്നും അവർ രണ്ടുപേരും എന്തിനാണ് അങ്ങോട്ടേക്ക് വന്നതെന്നും അവൾക്ക് മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായില്ല, നിങ്ങളൊക്കെ ആരാ? നിങ്ങൾക്ക് ചിലപ്പോൾ വീട് മാറിയതായിരിക്കും, അവൾ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് വീടൊന്നും മാറിയിട്ടില്ല, കറക്റ്റ് സ്ഥലത്ത് തന്നെയാ ഞങ്ങൾ വന്നത്, നിത്യ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഇനി വന്ന കാര്യത്തിലേക്ക് കടക്കാം. നീ ഇന്ന് എൻ്റെ മഹിയേട്ടനെ പ്രപ്പോസ് ചെയ്തു അല്ലേ? അവൾ ജാനകിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് ജാനകി ഒരു നിമിഷം സംശയത്തോടെ നിന്നു. താൻ മഹിയേട്ടനെ പ്രപ്പോസ് ചെയ്ത കാര്യം അവരെങ്ങനെ അറിഞ്ഞു എന്നും അതിനവർക്ക് എന്താണ് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. എന്താടി, നീ അറിയാത്ത കാര്യം വല്ലതും ആണോ ഞാൻ നിന്നോട് പറഞ്ഞത്? അവൾ അങ്ങനെ നിൽക്കുന്നത് കണ്ടതും നിത്യ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ട് ജാനകി സംശയത്തോടെ അവളെ നോക്കി. അല്ല, നിന്റെ നിപ്പ് കണ്ടാ നീ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് പോലെയാണല്ലോ, നിത്യ പുച്ഛത്തോടെ വീണ്ടും അവളെ നോക്കി ചോദിച്ചു. അതൊക്കെ ഞാനെന്തിനാ നിങ്ങളോട് പറയുന്നത്? ഞാൻ ദേവേട്ടനെ പ്രപ്പോസ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യമാ. അത് നിങ്ങളോട് വിവരിക്കാൻ നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല, ജാനകി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദീ, ഇതെൻ്റെ മകളാണ്. മഹാദേവൻ എൻ്റെ മകൾ നിത്യയ്ക്കുള്ളതാണ്. എൻ്റെ മകൾ അവനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൾക്ക് തന്നെയായിരിക്കും അവനെ കിട്ടാൻ പോകുന്നതും. അതിനിടയിൽ നീ ഇടങ്കോലുമായിട്ട് വന്നാൽ, അയാൾ ദേഷ്യത്തോടെ ജാനകിയുടെ നേരെ കൈ ചൂണ്ടി. ദേവേട്ടൻ ഈ കുട്ടിക്കുള്ളതാണെന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി തനിയെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ദേവേട്ടൻ അങ്ങനെ പുറത്തൊരു അഫയർ ഉള്ളതായിട്ട് എനിക്കറിയില്ല, ജാനകി അവരെ രണ്ടുപേരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നീ ഇപ്പം അറിഞ്ഞല്ലോ. ഇനി മേലാൽ എൻ്റെ മഹിയേട്ടൻ്റെ പുറകെ നീ നടന്നു പോകരുത്. ഇനി ഒരിക്കൽ കൂടി നിന്റെ നിഴൽവട്ടം എൻ്റെ മഹിയേട്ടൻ്റെ അടുത്തു കൂടെ പോയെന്ന് ഞാൻ അറിഞ്ഞാൽ, നിത്യ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നിത്യയ്ക്ക് അവൾ മഹിയെ ദേവേട്ടൻ എന്നൊക്കെ വിളിക്കുന്നത് കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ ദേവേട്ടൻ്റെ അടുത്ത് പോകരുതെന്നും സംസാരിക്കരുതെന്നും പറയാൻ നിങ്ങൾക്കെന്താ അവകാശം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേവേട്ടൻ എന്നോട് പറയട്ടെ, അപ്പോൾ ഞാൻ അനുസരിക്കാം. അതല്ലാതെ വഴിയിൽ കൂടി പോകുന്നവർ എൻ്റെ വീട്ടിൽ കയറി വന്ന് ദേവേട്ടനോട് സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞാൽ എനിക്കതനുസരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മഹിയേട്ടൻ എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടായിട്ടുള്ള കാലത്തോളം ഞാൻ ദേവേട്ടനെ കാണും, സംസാരിക്കും. അതൊന്നും എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ജാനകി ദേഷ്യത്തോടെ പറഞ്ഞതും നിത്യയ്ക്ക് അവൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ഡി, നിത്യ വിളിച്ചുകൊണ്ട് അവളെ ദേഷ്യത്തോടെ കഴുത്തിൽ പിടിച്ച് ശക്തിയായിട്ട് പുറകിലേക്ക് തള്ളി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ജാനകി പുറകിലേക്ക് ചെന്ന് വീണു. അവിടെ ഒരു ടേബിളിൽ കൂർത്തിരുന്ന ഭാഗത്തേക്ക് അവളുടെ തല ചെന്നിടിച്ചു. ജാനകി അപ്പോൾ തന്നെ ബോധം കെട്ടിരുന്നു. അവൾ താഴേക്ക് ചെന്ന് വീണപ്പോഴാണ് നിത്യയ്ക്ക് താൻ എന്താണ് ചെയ്തത് എന്നുള്ള ബോധ്യം വന്നത്. അവൾക്ക് ബോധം പോയെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അച്ഛാ, നിത്യ സംശയത്തോടെ അയാളെ നോക്കി വിളിച്ചു. അയാൾ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ മുട്ടുകുത്തി താഴേക്കിരുന്നിട്ട് അയാൾ സംശയത്തോടെ ജാനകിയുടെ മൂക്കിലും മറ്റും കൈവച്ച് നോക്കി.
അച്ഛാ, എന്താ? നിത്യ സംശയത്തോടെ അതിലുപരി പേടിയോടെ അയാളെ നോക്കി ചോദിച്ചു. മോളെ, ശ്വാസമില്ല, ഇവള് മരിച്ചെന്ന് തോന്നുന്നു. അയാൾ തൻ്റെ മകളെ നോക്കി പറഞ്ഞു. ഏയ്, അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല അച്ഛാ, അതിന് ബ്ലഡൊന്നും പോയില്ലല്ലോ. നിത്യ സംശയത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അത് ചിലപ്പോൾ അകത്താണെങ്കിലോ? എന്താണെങ്കിലും ഇവൾക്ക് ബോധമില്ല, ശ്വാസവുമില്ല. നമുക്ക് അബദ്ധം പറ്റിയെന്നാ മോളെ തോന്നുന്നത്. അയാൾ ടെൻഷനോടെ പരവേശത്തോടെ അവളെ നോക്കി പറഞ്ഞു. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ആ സംഭവത്തിൽ ഞെട്ടിയിരുന്നു.